പത്തനംതിട്ട അടൂരിലെ മുണ്ടപ്പള്ളി ആറ്റുവിളാകത്ത് വീട്ടിലെ ഇളയ സന്താനമായിട്ടാണ് രാഹുൽ ജനിച്ചത്. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്ന അച്ഛന്റെ വഴി പിന്തുടർന്ന് രാഹുൽ രാഷ്ട്രീയത്തിലെത്തിയിട്ട് ഇരുപത് വർഷത്തോളമായെങ്കിലും സ്ഥാനമാനങ്ങളിലേക്ക് കയറിയിട്ട് പത്തു വർഷമാകുന്നതേയുള്ളൂ. എന്നാൽ ഇതിനിടയിൽ രാഹുലിന്റെ കൈകളിലേക്ക് വന്നുമറിഞ്ഞ പണം ചില്ലറയല്ല. ഇരുപത്തിമൂന്നാം വയസ്സിൽ മാസ്റ്റേഴ്സ് പഠനം പൂർത്തിയാക്കി രാഷ്ട്രീയത്തിലേക്കിറങ്ങിയ രാഹുൽ ഇക്കഴിഞ്ഞ പതിമൂന്ന് വർഷങ്ങൾ കൊണ്ട് അനേകം ബിസിനസ് സ്ഥാപനങ്ങളിൽ പങ്കാളിയും സ്വന്തമായി ബിസിനസ്സുകളും നടത്തുന്നുണ്ട്. അതിനിടയിലാണ് ഒരു വർഷം മുമ്പ് നാട്ടുകാരെയും പ്രിയപ്പെട്ടവരെയുമെല്ലാം ഞെട്ടിച്ചുകൊണ്ട് അടൂരിലെ മുണ്ടപ്പള്ളി ആറ്റുവിളാകത്ത് വീട് പുതുക്കിപ്പണിഞ്ഞ് രണ്ടര കോടിയുടെ പുത്തൻ വീടാക്കി മാറ്റിയത്. രാഹുലിന്റെ അച്ഛൻ എസ് രാജേന്ദ്രക്കുറുപ്പ് ഇന്ത്യൻ കരസേനയിൽ ഓഫീസറായിരുന്നു. സർവീസിൽ നിന്നും വിരമിച്ച് നാട്ടിലെത്തിയ അദ്ദേഹത്തിന് അധികം വൈകാതെ തന്നെ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷനിൽ ജോലിയും കിട്ടി. എങ്കിലും അദ്ദേഹം ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഗദറിട്ട കോൺഗ്രസുകാരനാകാനായിരുന്നു. അതുകൊണ്ട് തന്നെ ജോലിക്കിടയിലും അദ്ദേഹം നാട്ടിലെ കോൺഗ്രസുകാരനായി തിളങ്ങി. എന്നാൽ അധികം തിളങ്ങും മുമ്പേ അദ്ദേഹത്തെ മരണം കവർന്നു. സർവീസിലിരിക്കെ മരണം സംഭവിച്ചതുകൊണ്ട് ഭാര്യ ബീനയ്ക്ക് ആ ജോലി കിട്ടി. അന്ന് നാലു വയസ്സ് മാത്രമായിരുന്നു രാഹുലിന്റെ പ്രായം. വീട്ടിൽ ആരും തന്നെ മക്കളെ നോക്കാനില്ലാതിരുന്നതിനാൽ അമ്മ ബീന മകൾ രാജിയെയും മകൻ രാഹുലിനെയും ഓഫീസിലേക്ക് കൂട്ടുന്നത് പതിവായിരുന്നു. മൊബൈൽ ഇല്ലാത്ത ആ കാലത്ത് മക്കളെ ഒരിടത്ത് അടക്കിയിരുത്തുവാൻ ബീന കണ്ടെത്തിയ മാർഗമായിരുന്നു പുസ്തകങ്ങൾ നൽകുക എന്നത്. അങ്ങനെ അമ്മ നൽകിയ പുസ്തകങ്ങളിലൂടെ രാഹുൽ ചെറുപ്പം മുതൽക്കേ വാക്കുകൾ കൊണ്ട് അമ്മാനമാടാൻ തുടങ്ങി. രാഹുലിലെ പ്രതിഭയെ തിരിച്ചറിഞ്ഞത് കോളേജ് കാലഘട്ടങ്ങളായിരുന്നു. പഠിച്ചതെല്ലാം സ്വകാര്യ സ്കൂളുകളിൽ ആയിരുന്നതിനാൽ അവിടെ രാഷ്ട്രീയത്തിന് വലിയ പ്രാധാന്യമുണ്ടായിരുന്നില്ല. എന്നാൽ കോളേജിലേക്കെത്തിയപ്പോൾ രാഹുലിന്റെ വാക്ചാതുരിക്കു മുന്നിൽ ആരാധികമാർ വട്ടമിട്ട് പറന്നു. അന്നേ ആരെയും സങ്കടപ്പെടുത്താതെ എല്ലാം ഒരുപോലെ മാനേജ് ചെയ്ത് രാഹുൽ അനുഭവം നേടി. തുടർന്ന് ഡൽഹിയിലേക്ക് എത്തിയപ്പോഴും അതിനു മാറ്റമുണ്ടായില്ല. തുടർന്ന് ഇരുപത്തിമൂന്നാം വയസ്സിൽ നാട്ടിലേക്ക് തിരിച്ചെത്തിയത് രാഷ്ട്രീയം ജീവിതമാർഗമാക്കുവാൻ ലക്ഷ്യമിട്ടായിരുന്നു. രണ്ടു വർഷം ചാനൽ ചർച്ചകളിൽ നിറഞ്ഞ രാഹുൽ അതിവേഗം പാർട്ടിയുടെ ശ്രദ്ധാകേന്ദ്രമായി. കൊണ്ടും കൊടുത്തും പാർട്ടിക്കു വേണ്ടി റോഡിൽ കിടന്ന് തലപൊട്ടി ചോര വാർത്ത പ്രവർത്തകരെയെല്ലാം തോൽപ്പിച്ച് മൂന്നാം വർഷം രാഹുൽ എത്തിയത് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്കാണ്. ഷാഫി പറമ്പിലിന്റെ അനുജനായി, അടുപ്പക്കാരനായി, മനസാക്ഷി സൂക്ഷിപ്പുകാരനായി. അങ്ങനെ ഷാഫിയുടെ അരികുപറ്റി രാഹുലും വളർന്നു. അതിനിടയിൽ രാഹുലിന്റെ കൈകളിലേക്ക് വന്നു മറിഞ്ഞത് കോടിക്കണക്കിന് രൂപയാണ്. ബിസിനസ്സിൽ നിക്ഷേപിക്കാനായിരുന്നു ആദ്യത്തെ പ്ലാൻ. അങ്ങനെ നാലു വർഷം മുമ്പ് മാംക്രൂസ് ഹെഡ്സോൺ എന്ന പേരിൽ ജെൻസ് ബ്യൂട്ടി പാർലർ തുടങ്ങി. അടൂരിനടുത്ത് തന്നെയുള്ള പാറക്കോട്, കടമ്പനാട് എന്നീ സ്ഥലങ്ങളിലാണ് ബ്യൂട്ടി പാർലറുകൾ തുടങ്ങിയത്. പോരാത്തതിന് മെഡിക്കൽ ഷോപ്പും കുട്ടികൾക്കായുള്ള ക്ലോത്തിംഗ് സ്റ്റോറുകളിലുമെല്ലാം പാർട്ണർഷിപ്പുകൾ. സ്വന്തമായി ഒരു മിൽമ ഏജൻസിയും നടത്തി ബിസിനസ് രംഗത്തും ശോഭിക്കവെയാണ് വീടുപണിക്ക് തുടക്കം കുറിക്കുന്നത്. രണ്ടു വർഷം മുമ്പായിരുന്നു വീടുപണി ആരംഭിച്ചത്. അടൂരിലെ മുണ്ടപ്പള്ളി ആറ്റുവിളാകത്ത് വീട് പുതുക്കി പണിയുവാൻ തീരുമാനിക്കുകയായിരുന്നു രാഹുൽ. അങ്ങനെയാണ് രണ്ടര കോടി രൂപയോളം ചെലവഴിച്ച് ഈ വീട് പണിതത്. അഞ്ച് ബെഡ്റൂമുകളടക്കം അമ്മയ്ക്കും ചേച്ചിക്കും അതിഥികൾക്കും രാഹുലിനും എല്ലാമായി ഒരുക്കിയ അത്യാഡംബര വീടായിരുന്നു ഇത്. പാട്ടുകളെ ഏറെ ഇഷ്ടപ്പെടുന്ന രാഹുൽ പാട്ടുകേട്ട് കുളിക്കാൻ ബാത്റൂമിലടക്കം സ്പീക്കർ സൗകര്യങ്ങൾ വച്ചിട്ടുണ്ട്. അത്യാഡംബര കാറുകൾ പാർക്ക് ചെയ്യുവാൻ വീടിനോട് ചേർന്ന് തന്നെ ഷട്ടർ അടക്കമുള്ള പാർക്കിംഗ് ഏരിയയുമുണ്ട്. പിന്നാലെ എം എൽ എ സ്ഥാനത്തേക്കുമെത്തി. അങ്ങനെ സ്ഥാനമാനങ്ങളും അത്യാഡംബര വീടുമൊരുക്കി ഒരു കല്യാണത്തിന് അരങ്ങൊരുക്കിയ രാഹുലിന് മുന്നിലേക്കാണ് അപ്രതീക്ഷിത സംഭവങ്ങൾ അരങ്ങേറിയെത്തിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.